ഓണസദ്യയിലെ ആറാം വിഭവമായിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്ത എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ വറുത്ത എരിശ്ശേരിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിനി കായിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അത്യാവശ്യം നല്ല മൂത്ത കായാണെങ്കിൽ നല്ലതല്ലേ, ടേസ്റ്റ് കൂടുതൽ അതിനായിരിക്കും. അപ്പോൾ നമുക്ക് കായിൻ്റെ തൊലി കളയാം.
ഇത് കായ് മൂപ്പ് കുറവാണ്.
നല്ല മൂത്ത കായ് വേണമല്ലേ.
മൂത്ത കായാണെങ്കിൽ തോല് വേഗം അടന്ന് വരും.
സാധാ കൂട്ടുകറിക്കെല്ലാം നമ്മളിപ്പോൾ തോല് കളയാണ്ട് എടുക്കൂലേ?
ആ കൂട്ടുകാർക്ക് തോല് കളയാണ്ട് തന്നെ എടുക്കുക. ഇത് വറുത്തെരിശ്ശേരിയാക്കിയിട്ട് വെക്കുമ്പോൾ തോല് കളയുന്നതാണ് നല്ലത്. പണ്ട് അമ്മമ്മയെല്ലാം ഓണം വിഷു എല്ലാം വെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുക, വറുത്തെരിശ്ശേരിയാക്കിയിട്ട്.
അപ്പോൾ പണ്ടത്തെ എരിശ്ശേരിനെയാണ് നമ്മളിപ്പോൾ കൂട്ടുകറി എന്നുള്ള രീതിയിൽ മാറ്റിയതല്ലേ. എലിശ്ശേരി എരിശ്ശേരി എരിശ്ശേരി എരിശ്ശേരി.
എലിശ്ശേരിയല്ല, എരിശ്ശേരി. ആ, അങ്ങനെയാണ്.
അപ്പോൾ നമ്മുടെ എരിശ്ശേരി എങ്ങനെയാന്ന് നോക്കാം.
ആ, എരിശ്ശേരി ആകുമ്പോൾ പിന്നെ കടലയല്ല, കടലപ്പരിപ്പാണ് നല്ലത്.
ആ,
അതുപോലെ കായ് തോല് കളഞ്ഞിട്ടെടുക്കുക, അത് ചെറുതായി മാറ്റാം.
അതെല്ലാം ഒന്ന് മാറ്റാം അല്ലേ, കൂട്ടുകറി എന്നുള്ള മാറ്റം.
അതുപോലെ തന്നെ തേങ്ങ അരക്കുന്ന കുറച്ച് അരക്കട്ടു, പക്ഷെ ഒരുപാട് തേങ്ങ വറുത്തിടുന്നതാണ് ഇതിൻ്റെ രുചി. അതൊക്കെ തന്നെയായിരിക്കും ചിലപ്പം varutherusseri എന്ന് പേര് വന്നിനി.
അതെ അതെ. chena മുറിക്കലാണ് അടുത്ത ടാസ്ക് അല്ലേ. കയ്യിലൊക്കെ വെളിച്ചെണ്ണയെല്ലാം തേച്ചിട്ടുണ്ട്, കാരണം
എന്തായാലും എനക്ക് ചൊറിയുന്ന പതിവുണ്ട്.
അതെല്ലാവരുടെ സ്കിന്നും മാറ്റമുള്ളത് അതുപോലെ അതല്ലേ.
ആ, എനക്കതുകൊണ്ട് chena മുറിക്കാനൊരു മടിയാണ്, നല്ലോണം ചൊറിയും.
ആ, ചിലവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഈ പീസ് മതി. ഇതിനി കറ കളയാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കറ കളഞ്ഞിട്ട് കഴുകിയെടുക്കാം.
നല്ല ക്യൂബായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്തത് chena. ചേനയും നമുക്കതുപോലെ തന്നെ ക്യൂബ്സ് ആയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കുക്കറിലേക്ക് ഇടാം.
ഇത് കടലപ്പരിപ്പാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ പരിപ്പിന് വേണ്ടുന്ന മാത്രം കുറച്ച് ഉപ്പും ഇടാം. ബാക്കി പിന്നെ കഷ്ണം ഇടുമ്പോൾ അന്നേരം ഇടാം ഉപ്പ്. ഒരു 2 വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. പരിപ്പ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഷ്ണങ്ങൾ ചേനയും കായും കൂടി വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതുപോലെ ക്യൂബായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കായും കൂടി ഇടും. കായ് വെള്ളത്തിലിട്ട് കായൊക്കെ കറയെല്ലാം കളഞ്ഞിട്ടുള്ളതാണ്.
അപ്പം ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം അല്ലേ.
ആ, പൊടികൾ ചേർക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് മെയിനായിട്ട് കുരുമുളകാണ് വേണ്ടത് കൂടുതലായിട്ട്.
ഒരു എരിവിന് മാത്രമേ കുറച്ച് ചേർക്കണ്ട, കളറിന് മാത്രം അല്ലേ
മുളക് പൊടി ഇടുന്നുള്ളൂ. കുരുമുളകാണ് ഇത് നല്ലോണം ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടാം. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ആയാലും ചേർക്കാലോ.
ചേർക്കാമല്ലോ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. മതിയാവും മതിയാവും.
അപ്പോൾ ഏകദേശം എത്ര വിസിലടിക്കേണ്ടി വരും?
ഒരു ഒറ്റ വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കി വെക്കാം.
ഇത് പരിപ്പും അതുപോലെ തന്നെ കഷ്ണങ്ങളും ഒന്നിച്ച് വേവിക്കാൻ പറ്റുള്ളതുണ്ടോ?
അതെന്ന് വെച്ചാൽ പരിപ്പിൻ്റെ വേവും ഈ കഷ്ണത്തിൻ്റെ വേവും കുറവ് മാറ്റം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും അല്ലേ?
പരിപ്പ് കടലപ്പരിപ്പാകുമ്പോൾ മറ്റേ സാമ്പാർ പരിപ്പ് പോലെയല്ല, അതിന് കുറച്ച് വേവ് കൂടുതലുണ്ടാവും.
സാദാ പരിപ്പ്. ആ ഹാ.
കഷ്ണം അത് വേവുന്നതിനനുസരിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോകും. കഷ്ണം ഇങ്ങനെ ഉടയാതെ കിട്ടണം, അതാണ് വേവ് വെക്കുന്നത്.
ഇനി ഇതൊരു വിസിലടിക്കാം അല്ലേ?
ഒരു വിസിലടിച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണയിൽ ഇട്ടിച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ പതച്ച് മറിഞ്ഞ് പുറത്തേക്ക് തൂവിപ്പോവണ്ട.
ഓക്കെ. അപ്പോൾ ആ ടൈമിൽ ഇനി തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം.
നന്നായി മിനുസത്തിൽ അരിയാൻ പാടില്ല, ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയാൽ മതി.
ഒന്ന് ഒതുക്കിയെടുക്കുക അല്ലേ? ക്രഷ് ചെയ്യും,
അത് അരക്കുന്ന തേങ്ങ കുറച്ചേ വേണ്ടൂ. പിന്നെ വറുത്തിടാനാണ് കൂടുതൽ തേങ്ങ വേണ്ടത്. കുറച്ച് ജീരകവും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ക്രഷ് ചെയ്തെടുക്കാം.
ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേവിച്ച ഐറ്റംസ് എല്ലാം ഇനി ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാനുണ്ടല്ലേ?
മിക്സ്.
അപ്പം ആദ്യം കടലപ്പരിപ്പ്,
ഇതാ പരിപ്പ്, അത് വേവിച്ചതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ചേനയും കായും അത് വേവിച്ചതും കൂടി അതിലേക്ക് തട്ടാം.
തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി അല്ലേ ചതച്ചത്.
ചെറിയ ഉള്ളി, ഇത് മൂന്നും കൂടി ചതച്ചത്. കരിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങ നന്നായി ചൂടാവാനുള്ള വെള്ളം ഇതിൽ കുറവാണ്. പക്ഷെ ആ കഷ്ണം വേവിച്ചതിൽ ഒരു 2 സ്പൂൺ വെള്ളം ബാക്കിയുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം അത് ഇതിലേക്ക് ഒഴിക്കുന്നല്ലേ?
എന്നിട്ടൊന്ന് മിക്സാക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം വെല്ലം, ഇത്
ചേർത്ത്.
ടേസ്റ്റിന് നല്ലതാണ്. അതൊന്ന് മിക്സ് ചെയ്താൽ എല്ലാം കൂടി.
ഇതധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
വേണ്ട വേണ്ട, വെള്ളമൊന്നും ഒഴിക്കണ്ട, ചാറ് കറിയല്ല, കട്ടിയായിട്ട് വേണ്ടതല്ലേ.
ചാറുകറിയല്ല.
അപ്പോൾ പിന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആവും.
വെല്ലെല്ലാം ഒന്ന് ഉരുകി വരണം അല്ലേ?
ഉരുകി വരട്ടെ. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്.
ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ടല്ലേ തേങ്ങയെല്ലാം ഒന്ന്.
നന്നായി മിക്സ് ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് വറവിടണം അല്ലേ?
വറവിടാം. ഇതാ എന്നാൽ നമുക്ക് ഇനി വറവിടാം.
അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനിടാം. ഉണക്കമുളക്,
എരിവ് ഇഷ്ടമുള്ള ആൾക്ക് കൂടുതൽ പച്ചമുളകും ചേർക്കുക, അതുപോലെ ഇഷ്ടം പോലെ കുരുമുളകും ആഡ് ചെയ്യാം.
ആ കുരുമുളക് പൊടിയാണ്. പിന്നെ കറിയുടെ ജീവനാണെന്ന് പറയും വറവ്.
വറവിടുന്നത് അല്ലേ?
ആ വറവാണ് കറിയുടെ ജീവൻ എന്നാ പറയാം. ഉഴുന്ന് പരിപ്പ്, ഉണക്കപ്പറങ്കി, കറിവേപ്പില, തേങ്ങ വറുത്തിടാം.
ഉഴുന്ന് പരിപ്പ്
തീ കുറക്കട്ടെ, എന്നിട്ട് കുറച്ച് ആ ആ ഒരു കൂടുതൽ കുറച്ച് മതി.
ഫ്ലെയിം കുറച്ച് വെക്കണം. അരക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ചതക്കാൻ കുറച്ചും കൂടി അധികം
പക്ഷെ വറവാണ്, വറുത്തരിശ്ശേരിയാണല്ലോ.
അധികമാണ് വേണ്ടതല്ലേ?
അപ്പോൾ പിന്നെ തേങ്ങ നന്നായിട്ട് ചേർക്കണം വറുത്തിട്ട്.
പേര് പോലെ ഇതന്നെ മെയിൻ.
ആ ആ നന്നായിട്ട് വറുത്ത് ചേർക്കണം, അതിനനുസരിച്ച് രുചിയും ഉണ്ടാവും.
ഇത് നന്നായിട്ട് മുരിഞ്ഞു വരേണ്ടി വരും അല്ലേ?
ആ മുരിഞ്ഞ് വരണം. കുറച്ച് മൂത്ത തേങ്ങയായതുകൊണ്ട് വേഗം പൊരിഞ്ഞ് കിട്ടി. ചള്ളാന്നെങ്കിൽ വേഗം ഒന്നും പൊരിയില്ല, ഒരുപാട് സമയം ഇളക്കേണ്ടി വരും.
ഇതാണ് പാകം അല്ലേ?
ആ കളറായിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം നമുക്ക്. നേരത്തെ കുറച്ച് ഇട്ടിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് തട്ടാം.
നല്ല കുരുമുളകിൻ്റെയും തേങ്ങേൻ്റെയും നല്ലൊരു മണം.
ആ നല്ലൊരു മണമാണ്.
ശരിക്കും കൂട്ടുകറിയായിട്ട് വലിയ കണക്ഷനൊന്നും ഇല്ല അല്ലേ?
ഇല്ല.
നല്ല വ്യത്യാസമുണ്ട്.
ആ ആ കൂട്ടുകറിനെക്കാളും എനിക്കിഷ്ടം ഇതാണ്.
ഇത് ശരിക്കും നല്ല ഡ്രൈ ആണ്.
ഇതൊന്നും പിന്നെ അങ്ങനെ ഇടക്കിടക്കേ വെക്കൊന്നുമില്ലല്ലോ.
അതെ അതെ.
സാമ്പാറും മറ്റുള്ള പച്ചടി അതെല്ലാം ഇടക്കിടക്ക് ഉണ്ടാക്കും. ഇങ്ങനത്തെ എപ്പെങ്കിലല്ലേ ഉണ്ടാക്കൂലോ കൂട്ടുകറിയും ഇതുപോലുള്ളതെല്ലാം.
അപ്പം നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി, വറുത്ത എരിശ്ശേരി ഇവിടെ റെഡിയായി അല്ലേ?
വറുത്തരിശ്ശേരി.
അങ്ങനെ ഓണസദ്യയിലെ ആറാം വിഭവമായിട്ടുള്ള വറുത്തെരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത, അതായത് ഏഴാം വിഭവമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ.